അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സന്തോഷത്തിന്റെ ദിവസമാണ്. എന്താണെന്നല്ലേ, ഇന്ന് നമ്മൾ 200K subscribers, അതായത് 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അടങ്ങുന്ന ഒരു കുടുംബം ആയിക്കഴിഞ്ഞു. അതിന്റെ സന്തോഷം പങ്കിടാനാണ് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുചേരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു കേക്ക് മുറിച്ച് ഓരോ പീസും ഞാൻ ഓരോരുത്തരുടെ വായിൽ വെച്ച് തന്നേനെ. എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട്. കാരണം ഈ ഒരു സന്ദർഭത്തിലേക്ക് എന്നെ എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ ഓരോരുത്തരും എന്നോടൊപ്പം നിന്നു. ഞാനിട്ട എല്ലാ വീഡിയോകളും നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അത് ഒരുപാട് പ്രയോജനപ്രദമായ വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടണം എന്ന് വിചാരിച്ചിട്ട് തന്നെ ആത്മാർത്ഥമായി സത്യസന്ധമായിട്ട് ചെയ്ത ഒരുപാട് വീഡിയോകൾ, അതെല്ലാം നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു, എന്നെ സ്നേഹിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മളിപ്പോൾ ഈ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ടെങ്കിലും അതിന്റെ രണ്ടിരട്ടിയല്ല നാലിരട്ടിയല്ല ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിപ്പോൾ ഈ 200K ആയി. ആ ഒരു ചെറിയ സന്തോഷം നമ്മൾ എല്ലാവരുമായിട്ട് പങ്കുവെക്കാനായിട്ട് വന്നതാണ്. നിങ്ങളാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. അതിന്റെ സന്തോഷം എനിക്ക് പറഞ്ഞാൽ തീരില്ല. നന്ദി, അതിന്റെ നന്ദി പറഞ്ഞാലും തീരില്ല കേട്ടോ. അപ്പോൾ തുടർന്ന് മുന്നോട്ടും നിങ്ങൾ ഓരോരുത്തരും എന്നോടൊപ്പം നിൽക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി അങ്ങോട്ട് മുന്നോട്ട് പോകാം. അപ്പം ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചു. അത് ഞാൻ കുറച്ച് കരകൗശല സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയായിരുന്നത് കൊണ്ട് തന്നെ അതെല്ലാം ഒന്ന് പുറം ലോകം കാണണം, കാണിക്കണം എന്നുള്ളൊരാഗ്രഹത്തിൽ മാത്രം തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പോൾ ഞാൻ ഈ നമ്മൾ നിസ്സാരമായി വലിച്ചെറിഞ്ഞ് കളയുന്ന ഓരോ പാഴ്വസ്തുക്കളും എന്റെ കണ്ണിൽ അതൊരു കൗതുകമായിട്ടുള്ള മറ്റൊരു വസ്തുവായിട്ട് ആക്കിയെടുക്കാൻ പറ്റും. ബോട്ടിൽ ആർട്ടും അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തപ്പോൾ അതിന്റെ ഒപ്പം തന്നെ ഞാൻ കുക്കിംഗ് വിട്ടു. ആൾക്കാർക്കെല്ലാം എന്റെ ഈ പിന്നെ ആർട്ട് അതിനേക്കാളും ഇഷ്ടപ്പെട്ടത് പാചകവും വാചകവുമാണ്. അപ്പം എന്റെ വാചകവാടി ഇപ്പം ഇച്ചിരി കൂടുതലാണെന്ന് എനിക്ക് തന്നെ അറിയാം, എനിക്ക് തന്നെ അരോചകമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ എന്നെ ആൾക്കാർ വിടുന്നില്ല. നിങ്ങൾ എന്റെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത്തായുടെ ഈ സംസാരം കേൾക്കാൻ വേണ്ടി മാത്രം വീഡിയോ കാണുന്നവരാണെന്ന് പലരും എന്നോട് പറയുന്നു. ആ കമൻറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പം അതുകൊണ്ട് ഞാനങ്ങ് നിങ്ങൾ എന്റെ മുന്നിലിരിക്കുകയാണെന്നുള്ളത് ഓർത്തിട്ട് അങ്ങ് ആവേശത്തോട് വാചാലമായിട്ട് ഞാനങ്ങ് സംസാരിച്ച് തകർക്കുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ എൻ്റെ മുന്നിലുണ്ട്, നിങ്ങളോട് ഞാൻ നേരിട്ട് സംസാരിക്കുകയാണ്. ഇത് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒക്കെ എൻ്റെ മനസ്സിൽ തോന്നുന്നത്. അപ്പോൾ എൻ്റെ പൊന്ന് സബ്സ്ക്രൈബേഴ്സ്, നിങ്ങൾ കാരണം ഞാൻ 200, നമ്മൾ, ഞാനെന്നല്ല നമ്മൾ ഈ ഒരു കുടുംബം പടർന്ന് പന്തലിച്ച് 1M ആവട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരും എന്നോടൊപ്പം എൻ്റെ വീഡിയോകളെ സ്വീകരിക്കുക. നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, നിങ്ങൾക്കൊക്കെ ഒത്തിരി പ്രയോജനപ്പെടുന്ന ഒരുപാട് വീഡിയോകളില്ലായിരുന്നോ? സത്യസന്ധമായി നെഞ്ചിൽ കൈവച്ചെന്ന് പറഞ്ഞേ, തീർച്ചയായിട്ടും എനിക്കുറപ്പുണ്ട്. ഞാൻ അഹോരാത്രം കഷ്ടപ്പെട്ടു, അഹോരാത്രം രാത്രി ഉറക്കമൊഴിഞ്ഞിരുന്നു. ഒരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ ഒരു യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നതിനോടൊപ്പം തന്നെ ഒരു ഓൺലൈൻ ബിസിനസ്സും കൂടി നടത്തിക്കൊണ്ട് പോവുകയാണ്. അവിടെ നമ്മൾ തൊഴിലാളിയാവും, മുതലാളിയാവും, എല്ലാ ജോലി, ഒരാൾ വന്നില്ലെങ്കിൽ അതിൻ്റെ ബാക്കി ജോലികൾ നമ്മൾ ചെയ്യും. അതിൻ്റെ ഒപ്പമാണ് വീട്ടുജോലികൾ, അതിനൊപ്പം ഈ വീഡിയോ സ്വന്തമായിട്ടാണ് നമ്മൾ ഇപ്പോൾ ആരെങ്കിലും ഒരാളൊരു സഹായത്തിനുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ് ഈ ജോലികൾ എല്ലാം കൂടെ ഒന്നിച്ചുള്ള ഒരിതായതുകൊണ്ട് അതെല്ലാം ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഒരുപാട് പരിഹാസം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇട്ടിട്ട് പോകാൻ എൻ്റെ സ്ഥാനത്ത് വേറെ ഏതൊരു പെണ്ണുങ്ങളായാലും എപ്പോഴേ ഇട്ടിട്ട് ഓടിയേനെ. കാരണം ഒരു വീട്ടമ്മ അവൾക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറം വീട്ടുജോലികൾ, അതിനേക്കാൾ ഉപരി ഒരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത് ചിലപ്പം നമ്മൾ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വീഡിയോ ഇതായി കാണത്തില്ല, വീഡിയോ റെക്കോർഡായിട്ടില്ല ചില സമയത്ത്. വീണ്ടും അത് നമ്മൾ എടുക്കുകയാണ്. ആ കൈ ചിലപ്പോൾ അഴുക്കായിരിക്കും, ആ കൈ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഓണാക്കുന്നത്. ചുട്ടുപൊള്ളുന്ന പോലാണ് ചിലപ്പം അടുപ്പിൻ്റെ അടുക്ക വെച്ചിട്ടല്ലേ നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്, ഫോണിൽ തൊടാൻ പറ്റത്തില്ല. അങ്ങനെ എഡിറ്റിങ്, ഡബ്ബിങ്, നമ്മളെപ്പോഴും സംസാരിച്ചുകൊണ്ട് പറ്റത്തില്ലല്ലോ, മറ്റുള്ള ശബ്ദങ്ങളും കാര്യങ്ങളും വരുന്നതുകൊണ്ട് മ്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ശബ്ദം കൊടുക്കുന്നതുണ്ട്. എഡിറ്റിങ്, ഡബ്ബിങ്, തംബ്നെയിൽസ് സെറ്റ് ചെയ്യുക എന്നുള്ളത് ഇത് ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. നമ്മൾ കൊച്ചു പിള്ളേരെ പോലെ നമുക്ക് പറ്റത്തില്ലല്ലോ, നമ്മൾ പഠിച്ച് എടുത്ത് റെഡിയാക്കി വന്നെ. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രൂപത്തിലൊക്കെ ഞാൻ തുഴഞ്ഞ് ഇവിടെ വരെ എത്തിയെന്ന് തന്നെ പറയാം. എന്നെ ചവിട്ടി ആ കപ്പൽ അല്ലെങ്കിൽ ആ വള്ളം മുക്കിക്കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ആൾക്കാർ വരെയുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം ഞാൻ ആഗ്രഹിച്ച് ഒരു വിവാഹ മൈലാഞ്ചിയുടെ വീഡിയോ നമ്മൾ ചെയ്ത്, അപ്പോൾ വീഡിയോഗ്രാഫർമാരുടെ ഒപ്പം തന്നെ ഞാൻ അവരോടൊപ്പം നിന്ന് വീഡിയോ ചെയ്തപ്പം ആ വീഡിയോഗ്രാഫർമാർക്ക് അതിശയമായിട്ട് അവർ ഫേസ്ബുക്കിൽ വിട്ട്, ഒരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ നമ്മളുടെ ഒപ്പം നിന്ന് യാതൊരു പതർച്ചയില്ലാതെ ഞാൻ അവരെടുത്തതിനേക്കാൾ സൂപ്പറായിട്ട് ഞാൻ മൈലാഞ്ചിയും എല്ലാം എടുത്തു. പക്ഷെ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് ഞങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിസാരമായ എന്തോ പ്രശ്നത്തിന്റെ പേരിൽ എന്നെ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ നീ ആരോട് ചോദിച്ചിട്ട് എൻ്റെ മോളുടെ മൈലാഞ്ചിയുടെ വീഡിയോ നീ നിന്റെ ചാനലിലിട്ടു, പെട്ടെന്ന് ഡിലീറ്റ് ചെയ്തോ, ഇല്ലെങ്കിൽ ഞാൻ നിന്റെ ചാനലിനെതിരെ കേസ് കൊടുക്കും. ചാനലിനെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും നമുക്കതൊരു വിഷയമല്ല. പക്ഷേ അവർക്ക് ഇന്നലെ വേണ്ടെങ്കിൽ എനിക്ക് ഒരു മാസത്തിന് മുമ്പേ വേണ്ടാന്ന് വെച്ചിട്ട് 7.2K എങ്ങാണ്ടായിരുന്നു ആ വീഡിയോ. അപ്പൊ കാരണം ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ ഈ കല്യാണത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ ഒക്കെ എല്ലാവരും പറയും ഇത്താ മൈലാഞ്ചിയുടെ വീഡിയോ ഇടണേ, കല്യാണം ഇടണേ. അങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോൾ അതിനെതിരെ വന്നു. പെട്ടെന്ന് തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തു. എൻ്റെ മക്കളെന്നെ കൊല്ലാൻ വന്നു, എന്തിനാ അത് ഡിലീറ്റ് ചെയ്തത്, ഭീഷണി മുഴക്കി. ഞാൻ പറഞ്ഞു ഭീഷണിയല്ല, അവർക്ക് ഇന്നലെ വേണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തിന് മുമ്പേ വേണ്ട. അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പക്ഷെ ഞാൻ അവിടെ പിന്മാറാൻ പോയില്ല. വേറെ ആരായാലും ആ വിവാഹത്തിൽ പങ്കെടുക്കുക പോലും ചെയ്യത്തില്ല. പക്ഷെ ഞാൻ ആ വിവാഹത്തിൽ പങ്കെടുത്തു. ഞങ്ങൾ ഡ്രസ്സുകളും ഒക്കെ വാങ്ങിച്ചു, കുറേ പൈസ ചിലവൊക്കെ കുറേ ഡ്രസ്സുകൾ എടുത്തില്ലേ, അതൊക്കെ ഒന്ന് ആരെങ്കിലും ഒക്കെ കാണിക്കണ്ടേ, വെട്ടിയിലടച്ചു വെക്കാനോ. ഞങ്ങള് കല്യാണത്തിൽ പങ്കെടുത്തിട്ട് പെണ്ണിനെയും ചെറുക്കനെയും ആ ബന്ധുക്കളെയൊക്കെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ മാത്രം ഉൾപ്പെട്ട അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ആ വീഡിയോ ഒന്നെടുത്ത് കണ്ടു നോക്കൂ. അവിടെ ഞാൻ പിന്നോട്ട് വെച്ച കാലം ഞാൻ പിന്നോട്ടെടുക്കാൻ പോയില്ല. കാരണം അത്രമാത്രം നമ്മളെ ദ്രോഹിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മൾ ഇവിടെ വരെ എത്തി എന്നുള്ളത് എൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെയും, സത്യം പറഞ്ഞാൽ ഞാൻ രാപകൽ ഉറക്കം പോലില്ല. 3 മണിക്കൊക്കെയാണ് ഞാൻ ഉറങ്ങുന്നത്, 3 മണി. കാരണം എനിക്ക് ഈ വീഡിയോയുടെ കാര്യങ്ങൾ മാത്രമല്ല, ഈ പിന്നെ ലേഹ്യത്തിൻ്റെ കൊറിയർ ഉള്ളത് കൊണ്ട് ഓരോ ബാച്ച് തിരിച്ചിട്ടുള്ള ജിപേയുടെ കാര്യങ്ങൾ, അഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം നമ്മൾ ഒറ്റ ഒരാളല്ലേ ചെയ്യുന്നത്. മക്കളുണ്ടായിരുന്നെങ്കിലും ഇത്രയും എനിക്ക് ഒറ്റയ്ക്ക് കിടന്ന് ചെയ്യേണ്ടി വരുന്നില്ല. വേറൊരു ജോലിക്കാരെ വെച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മൾ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം അതിൻ്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ തരണം ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. എൻ്റെ ഒപ്പം കട്ടക്കി നിന്ന എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് നിങ്ങളാണ് എൻ്റെ സത്യം പറഞ്ഞ എൻ്റെ കൂടപ്പറപ്പുകൾ നിങ്ങളാണ്. നിങ്ങളാണ് യഥാർത്ഥത്തിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ, എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ നിങ്ങൾ ഓരോരുത്തരുമാണ്. ഹരിപ്പാടെന്ന് പറഞ്ഞ ഈ കൊച്ചു ഗ്രാമത്തിൽ ശ്രാമ്പിക്കൽ അല്ലെങ്കിൽ കളപ്പുരയ്ക്കൽ വീട്ടിൽ ഇന്ന ആളിൻ്റെ മകള് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും കുറച്ച് പേർക്ക് മാത്രം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്ന ഞാൻ ഇന്ന് ലോകത്തിന്റെ ഏതൊരു കോണിൽ ചെന്നിരുന്നാലും ഏതൊരു മലയാളി സജീത എന്ന് പറഞ്ഞിട്ട് ഒരു വിളി കേൾക്കാം, ഓടി വന്നെന്നെ കെട്ടിപ്പിടിക്കും. ആ ഒരു അവിടം വരെ എന്നെ എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ ഓരോരുത്തരും എന്നോടൊപ്പം നിന്ന് എനിക്ക് എൻ്റെ വീഡിയോകൾ കണ്ടു, എനിക്ക് സപ്പോർട്ട് തന്നു, എന്നെ സ്നേഹിച്ചു, എന്നെ നിങ്ങളുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ കരുതി. അതെല്ലാം എനിക്ക് മറക്കാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദി ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുക. ഇതിനിടയ്ക്ക് വേറെ ചില അസുഖങ്ങൾ ഉള്ളവരുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെ വന്നേച്ച്, ഓ എല്ലാവരെയും വിറ്റ് കാശ് മേടിക്കുക, എല്ലാവരെയും വിറ്റ് കാശ് മേടിക്കുക, കണ്ടോ കണ്ടോ, ഇങ്ങനെ ഒരുമാതിരിയാക്കി ആക്കി പറയുന്ന ആൾക്കാരുണ്ട്. ഇവരുടെ വിചാരം നമ്മൾ പൈസ മാത്രമല്ല ലക്ഷ്യം, പണം ബിസിനസ് അത് വേറെ.
ബന്ധങ്ങൾ വേറെ, മാനസിക സന്തോഷങ്ങൾ വേറെ. മനസ്സിന് സന്തോഷം കിട്ടുന്ന ഞാൻ കണ്ടെത്തിയ ഒരു മാർഗം, എനിക്ക് യൂട്യൂബിൽ മാന്യമായ വസ്ത്രം ധരിച്ച് ഞാൻ എൻ്റെതായ കാര്യങ്ങൾ, എനിക്ക് കിട്ടിയ കുറേ അറിവുകൾ, അത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടട്ടെ. നിങ്ങൾ തന്നെ പറ, ഞാൻ 23 വീഡിയോ പ്രസവരക്ഷയുടെ വീഡിയോ മാത്രമായിട്ട് പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളിൽ എത്ര പേർക്കത് പ്രയോജനപ്പെട്ടു എന്ന് നിങ്ങളുടെ നെഞ്ചിൽ കൈവച്ചിട്ട് പറയൂ. ലക്ഷക്കണക്കിന് ആൾക്കാരത് കണ്ടിട്ട് അത് പ്രയോജനപ്പെടുത്തി. അതിൽ ഞാൻ കാണിച്ചിരിക്കുന്ന ഓരോ മരുന്നുകളും, അതിൽ പല മരുന്നുകളും, പല പ്രസവരക്ഷാ മരുന്നുകളും ഞങ്ങളുടെ കുടുംബത്തിലെ ഞങ്ങളുടെ സ്ത്രീകൾക്ക് മാത്രം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം അറിയാവുന്ന പല ഇതുമുണ്ട്. നിങ്ങളിൽ പലരും ചെയ്യാത്തതായ പല മരുന്നുകൂട്ടുകളും അതിൻ്റെ അകത്തുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളിൽ ഓരോരുത്തർക്കും പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്തത്. അപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മളെ കുറച്ച് പേര് അറിയപ്പെടണം, നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് പേര് വേണം. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്നിട്ട് ജയിക്കാതെ പോലും നടക്കുന്ന ആൾക്കാരൊക്കെയാണ് നമ്മളെ കുറ്റം പറയാൻ വരുന്നത്. ഇന്ന് എവിടേക്ക് ഇറങ്ങി ചെന്നിരുന്നാലും ഓടി വരും, സജിത്ത അല്ലേ, അല്ലേ സജിത്താടെ ഉമ്മ അല്ലേ, സജിത്താടെ അനിയത്തിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരെ ഇന്ന് തിരിച്ചറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ആ ഒരു ഇതായിട്ട് നിന്നിട്ടല്ലേ. അത് ചിന്തിക്കാതെയാണ് പിന്നെ എല്ലാവരും വിറ്റ് പൈസ മേടിക്കുക, എല്ലാവരും വിറ്റ് പൈസ മേടിക്കുക, ഇങ്ങനെ കളിയാക്കിയ പലരും ഉണ്ട്. സത്യസന്ധമായിട്ട് പറയുവാണേ, ആർക്ക് കൊണ്ടാലും വേണ്ടുമില്ല, ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. അപ്പോഴൊക്കെ ഞാൻ മനസ്സിൽ വിചാരിക്കും, ഇവരുടെയൊക്കെ വിചാരം എന്തുവാ, നമ്മളൊരു വീഡിയോ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ കൊട്ട വെച്ചിട്ട് ഇങ്ങോട്ട് വാരി പണം തലയിലോട്ട് വെച്ചിട്ട് കൊണ്ട് പൂത്ത് കിടച്ചിട്ട് നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയിട്ട് ചാക്കി വാരി കെട്ടി വെക്കുമെന്നാണ്. വെറും വിഡ്ഢികള്. എത്ര ലക്ഷം ആൾക്കാർ കാണുമ്പോഴാണ് എന്തെങ്കിലും $100 കയറുന്നത്. $100 എന്ന് പറയുമ്പോൾ എത്ര രൂപ കാണുമെന്ന് ഈ പറയുന്നവർക്ക് അറിയുമോ? അറിയാതാണ് ഈ പറയുന്നത്. വിറ്റ് പൈസ മേടിക്കുക. സത്യമായിട്ടും നമ്മൾ അഹോരാത്രം കഷ്ടപ്പെട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണാതെ വ്യൂസ് കിട്ടാതെ 10 പൈസ കയറില്ല. പൈസയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചിറങ്ങുന്നവർക്ക് വേണ്ടിയുള്ളതല്ല ഞാൻ നോക്കിയിട്ട് യൂട്യൂബ് ചാനൽ. പൈസ കിട്ടും, അത് വേറൊരു വശം. പക്ഷെ പൈസയിൽ എൻ്റെ പ്രധാന പ്രശ്നം എനിക്ക് മാനസികമായിട്ടുള്ള സന്തോഷം, എനിക്ക് കുറച്ച് ആൾക്കാരെ വേണമായിരുന്നു. ഞാൻ എവിടെ ചെന്നാലും എന്നെ തിരിച്ചറിയപ്പെടുന്നു, എന്നെ സ്നേഹിക്കുന്നു, എനിക്ക് അത് മതി, എനിക്ക് എൻ്റെ സമ്പാദ്യം അതാണ്. പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്ന് എന്ത് കിട്ടിയിരുന്നാലും ഞാൻ അതിൻ്റെ ഓഹരികൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ പലർക്കും ഞാൻ എൻ്റെ അള്ളായും ഞാനും കൂടെ പങ്കുവെക്കേണ്ടതാണ്. അത് ആരോടും പറയേണ്ട ആവശ്യമില്ല. അത് പല രൂപത്തിലായിട്ട് പല സഹായങ്ങളായിട്ട് അത് ഞാൻ ചെയ്യും. അത് ഞാൻ മാത്രം അറിഞ്ഞു. അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ കൊട്ടിഘോഷിച്ച് 10 പേരെ കാണിച്ചിട്ട് ഞാൻ ചെയ്യത്തില്ല. അതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് ഈ വീഡിയോ കാണുന്ന പലർക്കും അറിയാം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ പലർക്കും അത് നേരിട്ടറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പോലും ചെയ്യുന്നവളാണ്, അല്ലാതെ പണത്തിന് വേണ്ടിയോ ഒന്നുമല്ല. ഇനി എനിക്ക് എൻ്റെ മനസ്സിൻ്റെ സന്തോഷം, സമയം പോകുന്ന അറിയുന്നില്ല. എന്ത് സന്തോഷമാണ് നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾക്ക് റിപ്ലൈ തരുമ്പോൾ ഒക്കെ തന്നെ. ഇപ്പം എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണേ താമസിക്കുന്നത്.
അപ്പോ ഈ പരിഹസിച്ചവരുണ്ടല്ലോ, എങ്ങനെ വീഡിയോ എടുക്കുക, വിറ്റ് പൈസ മേടിക്കാൻ പോവുക, നമ്മളെയൊക്കെ വിൽക്കുക, നമ്മളെയൊക്കെ വിൽക്കുക, ഇവരെയൊക്കെ വിറ്റ് ഈ വീഡിയോ അങ്ങോട്ട് ഇട്ട ഉടനെ തന്നെ ഇപ്പൊ ആരെങ്കിലും നമ്മുടെ വീട്ടിലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളോ ഇതൊക്കെ കാണിച്ച ഉടനെ ലക്ഷക്കണക്കിന് രൂപ ഇനി യൂട്യൂബ് കൊട്ടക്കകത്ത് ചൊരിഞ്ഞിഞ്ഞ് തരുമോ? നല്ലതുപോലെ കഷ്ടപ്പെട്ട് ജനങ്ങൾക്ക് വേണ്ടത്, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, അവർക്ക് പ്രയോജനപ്പെടുന്ന നല്ല വീഡിയോ, നല്ല കണ്ടന്റ് കൊടുത്തെങ്കിൽ മാത്രമേ ഇന്ന് വീഡിയോ ആളുകൾ കാണത്തുള്ളൂ. മത്സരത്തിന്റെ കാലമാ, നിമിഷ നേരത്തിനകം അവര് സ്കിപ്പ് ചെയ്തങ്ങ് പോകും. ഞാൻ പറയുന്നു, എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. ഞാൻ പണത്തിന് വേണ്ടിയല്ല, എനിക്ക് പണത്തിന്റെ ഹവായിക്ക് വേണ്ടിയും അല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചിലർക്ക് റിപ്ലൈ കൊടുക്കും, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെ കണ്ടാൽ മതി, ഇഷ്ടമുണ്ടെ കണ്ടാൽ മതി. അല്ലാതെ ഞാൻ ആരെയും പിടിച്ചു കെട്ടിയിട്ട് കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൻ്റെ സംതൃപ്തി, എൻ്റെ മനസ്സിൻ്റെ സന്തോഷം, ആൽബങ്ങളായിട്ട് വെച്ചാലും ഫോട്ടോ എടുത്ത് വെച്ചാലും നഷ്ടപ്പെട്ടു പോകും. യൂട്യൂബിൽ എൻ്റെ ചാനലിൽ ഞാൻ മരണപ്പെട്ടു പോയി എത്ര തലമുറകൾ കഴിഞ്ഞാലും യൂട്യൂബ് ഉള്ളിടത്തോളം കാലം Saji's Homecafe അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് വരും തലമുറയ്ക്കായാലും ഒരുപാട് കാര്യങ്ങൾ കാണാം. അതുകൊണ്ടൊക്കെ തന്നെയാണ്. അല്ലാതെ പിന്നെ വിറ്റ് നമ്മളെ വിറ്റ് പൈസ മേടിക്കുക, നമ്മളെ വിറ്റ് പൈസ മേടിക്കുക ഇങ്ങനെ പറഞ്ഞവരൊക്കെ ഇപ്പൊ വലിയ വള്ളത്തെ കയറി വള്ളവും വലയൊക്കെ ആയിട്ട് യൂട്യൂബിന്റെ ആഴക്കടലിലേക്ക് മുങ്ങാങ്കുഴിയിട്ട് പോയിട്ടുണ്ട്. സ്രാവ്, തിമിംഗലം ഇങ്ങനെയുള്ള വലിയ വലിയ മത്സ്യങ്ങളെ പിടിച്ചു വരാൻ. അപ്പം മനസ്സിലാക്കിക്കോളും യൂട്യൂബിൽ നിന്ന് കൊട്ടക്കണക്കിനാണോ കിട്ടുന്നത്, കൊട്ട തലയെ വെച്ചിട്ട് ചുമന്ന് കൊണ്ടുവന്ന് ചാക്കിൽ നിറച്ച് വെക്കാൻ പറ്റുമോ എന്നുള്ളത് ഈ പറഞ്ഞ് പരിഹസിച്ചവരൊക്കെ മനസ്സിലാക്കിക്കോളും. ഇതിവിടെ പറയാൻ കാരണം ഞാൻ ഒരുപാട് പരിഹാസം ഏറ്റുവാങ്ങിയിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം ചില സമയത്ത് വരുന്നത് കേട്ടോ. നമ്മളത് പിന്നെ എല്ലാവരും പറയും ചെവി കൊടുക്കരുത്, അത് കളഞ്ഞേക്കാൻ പറയും. പക്ഷെ എന്നാൽ പോലും പറഞ്ഞു പോകും, നമ്മൾ മനുഷ്യരല്ലേ കളിയാക്കുന്നത്. അപ്പൊ എന്തായാലും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ഒരു എന്താ പറയുന്നത്, നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് നമ്മളിപ്പോൾ 200K ആയിട്ടുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താല ഒരു വർഷം തികയുന്നതിന് മുമ്പ് എന്നത് അതിമോഹമാണ് മോനെ എന്ന് പറയുന്നത്, അതിമോഹമാണ് മോനെ എന്ന് പറയുന്നത് പോലെ. എന്നാലും നിങ്ങൾ എൻ്റെ ഒപ്പം നിന്നാൽ എനിക്ക് നല്ല ഉറപ്പുണ്ട് നമ്മുടെ ലക്ഷ്യം അത് നമ്മൾ സാധിക്കാൻ വേണ്ടിയിട്ട് എത്ര ബുദ്ധിമുട്ടിയാലും നമ്മളത് നേടുന്നത് വരെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ പറയട്ടെ, 100K ആയപ്പോൾ നമ്മൾ സൗദിക്ക് പോകാനുള്ള ഒരുക്കത്തിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയത്. അപ്പോൾ ഉമ്മ എന്നോട് വന്ന് ചോദിച്ചു, മക്കളെ ഇതെന്തോ? ഞാൻ പറഞ്ഞു, ഉമ്മ സിൽവർ പ്ലേ ബട്ടണാ. അപ്പൊ അതൊന്ന് പൊട്ടിക്കുന്നത് ഉമ്മ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞാൽ. ഞങ്ങൾ അങ്ങ് പോയി. അപ്പോൾ ഓ നിന്റെ മക്കളുടെ പോയിട്ടേ ചെയ്തത്. അപ്പൊ അവരവിടെ ഹോട്ടലിലെല്ലാം അറേഞ്ച് ചെയ്തു, ഞാൻ ഇന്നപ്പം ചെല്ലും, അപ്പോഴത്തേക്ക് നമുക്കിത് കേക്ക് മുറിക്കണം എന്നൊക്കെയുള്ള ഇതിൽ അവരവിടെ എല്ലാം ഒരുക്കങ്ങളും വെച്ചിരിക്കുന്നുണ്ട്. എനിക്കിതിവിടെ പൊട്ടിക്കാനും പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞത്, വേണ്ട ഉമ്മ ഇന്നതുപോലാണ് സംഭവം, എനിക്കത് പങ്കെടുപ്പിക്കാൻ പറ്റിയില്ലല്ലോ. ആ സങ്കടം ഒന്ന് തീർക്കാൻ എൻ്റെ അള്ളാഹു ഈ ഒരു നിമിഷം പെട്ടെന്ന് തന്നെ സാധിച്ചു തന്നു. 200K. നമ്മളിപ്പം 2 ലക്ഷം ആൾക്കാർ ചേർന്ന ഒരു കുടുംബമാണ് കേട്ടോ.
നിങ്ങൾ എൻ്റെ സ്വന്തമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആ സന്തോഷം ഒന്ന് പങ്കുവെക്കണ്ടേ? നമ്മുടെ ഉമ്മ ഉണ്ട്. നമ്മുടെ ഉമ്മയുടെ അടുക്ക ചെന്നിട്ട് നമുക്കൊരു കേക്കും കൊണ്ടുപോയിട്ട് അവിടെ ചെന്നിട്ടൊന്ന് മുറിക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ. ഞാൻ ഓരോ പീസ് നിങ്ങളുടെ വായിലേക്ക് വെച്ച് തരികയാണ്. നിങ്ങളെല്ലാവരും കാണണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് സത്യമായിട്ടും. ഓരോ ജില്ലയിൽ വരുമ്പോഴും നിങ്ങൾ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ, എനിക്ക് കാണണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാവരെയും കൂടെ എനിക്ക് ഒത്ത് കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. നമുക്കെല്ലാവർക്കും കൂടി പോയി എൻ്റെ ഈ തിരക്കുകളൊന്ന് കുറഞ്ഞിട്ട് നമുക്കൊന്ന് കൂടണം. ഓരോ സ്ഥലത്തും ഞാൻ വന്നിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാവരും അങ്ങനെ എല്ലാവരും ആവണമെന്നില്ല, പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാവരെയും കൂടെ കാണണമെന്നും നിങ്ങളോടൊപ്പം എനിക്ക് ഒരു ദിവസം ചെലവഴിക്കണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ ദൈവം അള്ളാഹു നമുക്കത് സാധിച്ചു തരട്ടെ. ഇപ്പം നമുക്ക് പോയി കേക്ക് മേടിക്കാം. നമ്മൾ ന്യൂലാൻഡ് ഞങ്ങളുടെ ഹരിപ്പാട്ടുള്ള ഏറ്റവും നമ്പർ 1 ബേക്കറിയാണ്. അവിടെ ഞാനൊരു കേക്കിന് ഇടപാട് ചെയ്തിട്ടുണ്ട്. ആ കേക്കൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഉമ്മാടെ അടുക്കലേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് ആ കേക്കൊക്കെ ഒന്ന് മുറിക്കാം. ആ കേക്ക് ഇവിടെ റെഡിയാക്കി. ഇതാരാ റെഡിയാക്കിയതാരാ? അവിടെയാ അല്ലേ? പ്രൊഡക്ഷൻ വേറെ ആൾക്കാരാണ്. ഇപ്പുറത്തോട്ടൊന്ന് കണ്ട, നല്ല കലാപരമായിട്ടൊരു കലാകാരൻ നിന്ന് വരയ്ക്കുന്ന കണ്ട. കലാകാര കലാകൊലപാതകം ഇങ്ങോട്ട് നോക്കൂ. ഞാനും കൊറേ കേക്ക് വിറ്റിട്ടുള്ളതാ. കണ്ട, അടിപൊളി. ബിനിയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? എന്റെ കൂട്ടുകാരിയുടെ ഹസ്ബൻഡാണ്.
പഠിപ്പുകളെ എല്ലാത്തിനെയും വിളി.
അപ്പൊ അതാ നമ്മുടെ കേക്ക് മുറിക്കാനായിട്ട് പോവുകയാണ്.
അല്ല, റുക്കുട്ടിയുടെ വേറെ.
200K മാഷാ അല്ലാ.
അല്ല, റുക്കുട്ടി.
നിങ്ങളാണ് ഇതിന് കാരണം. നിങ്ങൾ എൻ്റെ വീഡിയോ ഇത്രമാത്രമാക്കിയത് കൊണ്ട് മാത്രമാണ്, കണ്ടത് കൊണ്ട് മാത്രമാണ് നമുക്ക് 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്. സന്തോഷം, അൽഹംദുലില്ലാ.
അയ്യോ, ഞാൻ ബട്ടൺ സെർച്ച്.
അപ്പൊ നമുക്ക് അധികം താമസിയാതെ ഗോൾഡൻ ബട്ടണും കൂടെ വാങ്ങിക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരും തുടർന്നും ഇതേപോലെ തന്നെ എന്നോടുള്ള സ്നേഹവും സപ്പോർട്ടും തുടർന്ന് മുന്നോട്ട് നമുക്ക് ഒന്നിച്ചങ്ങോട്ട് പോവാം. ഓക്കെ, അത് നമുക്ക് ഈ കേക്ക് മുറിക്കാം. നിങ്ങളൊക്കെ അടുത്തുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നമുക്ക് ഓരോ പീസ് എല്ലാവരുടെ വായിലും ഞാനിങ്ങനെ വെച്ച് തന്നേനെ കേട്ടോ. താണ്ട, അപ്പോൾ ഞങ്ങൾ ഐശ്വര്യമായിട്ട് ആ കേക്ക് അങ്ങ് മുറിക്കുകയാണ്. സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയപ്പോൾ സൗദി വെച്ചല്ലായിരുന്നോ?
നടക്കട്ടെ നടക്കട്ടെ.
അപ്പൊ ഇപ്പം ഈ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ നമ്മൾ ഉമ്മാടടുക്ക വന്നിട്ടുണ്ട്. ദാണ്ട നമ്മുടെ പിള്ളേരിവിടെ ഉണ്ട്. ഈ സുബി, അച്ചുക്കുട്ടൻ, അക്കമ്മ.
നമ്മുടെ പിള്ളേരിവിടെ ഉണ്ട്. അവര് പിന്നെ അധികം ആരെ അറിയിച്ചിട്ടില്ല നമ്മള്. അപ്പൊ മാഷാ അല്ലാഹ്, ദാ നമ്മളുടെ 200K അൽഹംദുലില്ലാ.
സനൂട്ടോ,
നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണെങ്കിൽ പോലും അത് നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം അത് പങ്കുവെക്കുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമാണല്ലേ. അപ്പോൾ എൻ്റെ മക്കളടുത്തില്ല, ആ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ തന്നെ അവർ എല്ലാവരും ഒരു ഗ്രൂപ്പ് കോളും ഒക്കെ ചെയ്തിട്ട് മക്കൾ എല്ലാവരും സുബിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഞങ്ങളെല്ലാവരും അവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വിചാരിക്കും പിന്നെ ഇതൊക്കെ എന്തോന്ന് എത്ര വലിയ കാര്യം. ഇത് നമുക്കൊക്കെ വലിയ കാര്യം തന്നെയാണ് കേട്ടോ, വലിയ കാര്യമാണ്. അപ്പോൾ നമ്മൾ വേണ്ട
റുക്കോ റുക്കോ ശാലോ, റുക്കോ ശാലോ.
നമ്മുടെ കേക്ക് കട്ട് ചെയ്യാൻ പോകണം. വാ അമ്മ
പിടിയമ്മ, ഉമ്മ പിടിയമ്മ, എന്റെ മോളെ ഇങ്ങോട്ട് പിടിയടാ.
വാടി സുബി സുബി പിടിച്ചോ പിടിച്ചോ വാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഉമ്മാക്കോട്ട് ഉമ്മാക്കോട്ട്.
കൊടുക്കാം.
പിച്ചാത്തി എവിടെ പോയി? പിച്ചാത്തി ഒന്നും തന്നെ തള്ളയുടെ ചുണ്ട് മുറിച്ച് കളയരുത് എന്നാ മോളെ.
ഞാൻ കട്ടിങ്ങി വരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉമ്മ എടുത്ത് വാങ്ങിച്ചു. ഇങ്ങോട്ട് വാങ്ങിച്ചു. ഉമ്മായിട്ടാ.
ഉമ്മ മേടി.
എന്റെ കയ്യിലില്ല, ഉമ്മ മേടിച്ച്.
അല്ലേ മോളെ?
ആമീൻ. അള്ളാഹു എത്രയും പെട്ടെന്ന് തരട്ടെ. അപ്പം ഈ ഓരോ പീസും അടുത്തുണ്ടായിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ. എന്ത് ചെയ്യാനാ, നിങ്ങളില്ലല്ലോ. അപ്പൊ അതിന് ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടിട്ടുണ്ട്. നിങ്ങളിൽ നിന്നും കമന്റിൽ നിന്നും 5 പേരെ ഞാൻ തെരഞ്ഞെടുത്തിട്ട് പഠിച്ചാൽ അനുഗ്രഹിക്കുന്ന ഒരു പ്രൈസ് നിങ്ങൾക്ക് തരുന്നതാണ്, ഒരു സമ്മാനം. ഓക്കെ,
ഇത്രയും നാള് ഇത്രയും നാള് ഞാൻ
എന്റെ മോക്ക് തന്നില്ല വന്നു.
എന്റെ അച്ഛനും കൊടുത്തില്ല,
വർത്താനം പറയാൻ
താടിപ്പപ്പായ്ക്ക് കൊടുത്തില്ല.
എന്താ
താടിപ്പപ്പായ്ക്ക് കൊടുത്തില്ല. താടിപ്പപ്പായ്ക്ക് കൊടുത്തില്ല.
ഈ അവളെ ആനയുണ്ടല്ലോ.
അക്കുമോളി എന്നിട്ട് അവനോട് ഹായ് കുട്ടികളെ.
എന്റെ അച്ഛക്കൂട്ടനോട്.
ഞങ്ങളുടെ ചുള്ളൻ
മലപ്പുറംകാർക്ക് അടിച്ചോട്ട് പോക്കളെ, കോഴിക്കോട് മലപ്പുറം ഒക്കെ.
അള്ളാഹുവിന്റെ മോക്ക് വയറും ബർക്കത്തും ഉണ്ടാക്കി.
കേക്ക് കിട്ടത്തില്ലേടാ?
അതിനപ്പോ എടാ ചട്ടമ്പിയേ, അവൻ വന്ന കണ്ടു എന്നെ.
കേക്ക് കിട്ടും, താഴോട്ട് ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിക്കും.
വാ പപ്പ പൊന്നെ മക്കളെ ടാറ്റ.
എനിക്ക് വയ്യ.
അതിനപ്പോ
അതിനപ്പോ വാടാ.
എടാ അതിനേ എടാ ചട്ടമ്പിയേ, എടാ ചട്ടമ്പിയേ, എടാ നിപ്പിളോട്
അള്ളാഹുവേ, നിങ്ങൾ ഇച്ചിരി എന്റെ വായി വെച്ച് തന്നില്ല.
പപ്പ മറന്നുപോയി കേക്കിച്ച് വെച്ചു കൊടുക്കാൻ. ഓ എന്റെ പൊന്നുമോനെ, എന്റെ പൊന്നുമോനെ.
പിച്ചാത്തിയോടാണോ?
കട്ട് ചെയ്യടാ അച്ചുകൂട്ടോ, നല്ല തുണി കട്ട് ചെയ്യടി.
കട്ട് ചെയ്ത് എല്ലാവരും കൊടുക്കണം.
ഒരു തുണ്ട് പൊടിമന്റെ എവിടെയും കൊടുക്കും, ഒരു തുണ്ട് ഷിയാസിന്റെ എവിടെയും കൊടുക്കും, ബാക്കി നിങ്ങളും തിന്നും.
എന്താ മക്കളുമാരെ
ആർക്ക് ഇച്ചിരി കൊണ്ടുപോകുന്നു.
അയിനു
ആ, ഇച്ചിരി ശകലം കൊണ്ടുപോവാ. പകുതി കൊണ്ടുപോകും. ഇതിലും മതി, ഞാൻ കൈ കഴുകിയിട്ട് വരട്ടെ, ബാക്കി എടുക്കാം.
പിള്ളേരെ കൂടുതൽ നിന്നാ ചൂടാൻ ഞങ്ങൾക്ക് പറയാറുണ്ട്.
ഈ റുക്കൂതി പഠിപ്പിച്ചു തന്നെ എനിക്കത്.
എന്റെ മോള്
ഈ റുക്കൂതി പഠിപ്പിച്ചു.
അയിനോ, എന്റെ അയിനോ, ഉമ്മിയുടെ പൊന്നേ, ഉമ്മിയുടെ പൊന്നാരേ, ഉമ്മിയുടെ പൊന്നാണോ ഇത്?
അല്ലോ,
ഉമ്മച്ച ഉണ്ടടാ അവിടെ, ദാണ്ട
ഞാൻ വിളിച്ച് ഉമ്മോന്ന് വിളിച്ച് ഉമ്മച്ചോന്ന് വിളിച്ച്
വിളിക്കുന്നു.
പെടലിക്ക് കനം വെച്ചോടി.
ആ ഇച്ചിരി നന്നായി. ചാലു അച്ചു സിയ പൊന്നാ
എന്റെ മോളെ, ഓ കൊച്ചു ചാലു വന്ന് കുഞ്ഞിന് ചെയ്യുന്നതാ അല്ലേ?
ഉമ്മച്ച, Thank യുടാ പൊന്നാ, thank you. എന്റെ സനുക്കുട്ട, സനുക്കുട്ട thank യുടാ പൊന്നെ.
രണ്ട് സിയാ.
ആരാടിയത്?
തീറ്റി തീറ്റി.
പുളി. ആ
കാലടി കാലടി കാലടി.
തനിക്കോളം. കിട്ടി കിട്ടി, ആർക്കോ കിട്ടി, ആർക്കോ കിട്ടി അവിടെ. ആർക്കോ ഒരെണ്ണം പൊട്ടി, ആർക്കോ ഒരെണ്ണം പൊട്ടി.
ആച്ചി കേക്കും കൊണ്ട് ഓടുന്നുണ്ട്.
എടാ അച്ചുക്കുട്ട മുറിച്ച് കഴിക്കടാ, മുറിച്ച് കഴിക്കടാ.
കൈ
മോളെ റുക്കൂത്തി ഇങ്ങോട്ട് നീങ്ങാൻ പറ.
റുക്കം കൊണ്ട് നീങ്ങാൻ ഉമ്മച്ചാക്ക് കാണാന്.
ആച്ചി ഓടുന്നുണ്ട് കേക്കും കൊണ്ട്.
റുക്കൂട്ടാ
റുക്കൂതി അപ്പുറത്ത് പോയേക്കുവായിരിക്കും.
അപ്പൊ ഞങ്ങള് കേക്കും ഒക്കെ മുറിച്ചു, ദാണ്ട പോകാനായിട്ട് ഇറങ്ങുകയാണ്. പിന്നെ കുറച്ച് സമയമായി വന്നിട്ട്, സന്ധ്യക്ക് വന്നതാ. അപ്പൊ
എന്താണ് കാണിച്ചത്?
ചോറും കറികളും എല്ലാം അവിടെ ഇരിക്കുന്നു, ഒന്നും വേണ്ട.
ഞാൻ ലവൻ തിന്നോണ്ടിരിക്കുന്നു.
കഴിക്ക്. നല്ല ഒന്നാന്തരം അയിലക്കറിയും മെഴുക്കുപുരട്ടി അയില വറുത്തതും ചോറും അവിടെ ഇരിപ്പുണ്ട്.
അതെ, നല്ല സൂപ്പർ അയിലക്കറിയും ചോറ്.
അതൊരു 11 മണി ആയിട്ടേ കഴിക്കത്തുള്ളൂ. ഇപ്പം അവള് ചക്ക തന്ന് മറ്റേ കട്ടിൽ വീട്ടിൽ വെക്കാൻ തന്നെ ഇനി വീട്ടിൽ പോകത്തില്ല.
അപ്പോ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം സിൽവർ പ്ലേ ബട്ടൺ അതെല്ലാം സൗദി വെച്ചുള്ള ആഘോഷമായിരുന്നു. ഉമ്മാക്ക് സങ്കടമായിരുന്നു. അപ്പൊ പടച്ചവനെ അനുഗ്രഹിച്ച് ഞാൻ ഓർത്ത് എന്തായാലും 200K 2 ലക്ഷം Subscribers ആവുമ്പോൾ ഉമ്മാടെ അടുക്ക വന്നിട്ടൊരു കേക്ക് മുറിക്കാന്ന് എൻ്റെ മനസ്സിലെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ആരും വിളിച്ചില്ല, ആരെയും അറിയിച്ചില്ല. ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു, ഞങ്ങൾ മാത്രം.
ആർക്കാ മോളെ വേണ്ടേ?
ആ ആ മതിയടി, ഞങ്ങൾക്ക് കുറച്ച് മതി. എന്താന്നോ ഇങ്ങോട്ട് കാണി, ഇങ്ങോട്ട്.
അതിറങ്ങുക, ഇങ്ങോട്ട് ഇട്ട് തരാം.
പിന്നെന്താ, ഞാൻ എനിക്കിപ്പോ കൊണ്ട് തന്നതല്ലോ.
അപ്പൊ അങ്ങനെ നമ്മൾ കേക്ക് മുറിയും കഴിഞ്ഞു കേട്ടോ സുലിക്കുട്ട. നമ്മള് പിന്നെ സിൽവർ പ്ലേ ബട്ടന്റെ അവിടെ ആയിരുന്നു.
അവിടെ വെച്ച് മുറിച്ചപ്പോ ഇത്രയും കൊടുത്തു വിട്ടു. അതാ പറഞ്ഞെ, അവിടെ വെച്ച് മുറിച്ച്.
പടച്ചവൻ എത്രയും പെട്ടെന്ന് ഗോൾഡ് തരട്ടെ അല്ലേ? ഗോൾഡ് പ്ലേ ബട്ടൺ ആവട്ടെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഒരു 1 മില്യൺ അടിക്കട്ടെ പെട്ടെന്ന്.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ടാറ്റ.
അപ്പൊ ശരി എന്നാ, ടാറ്റ.
ആ ടാറ്റ, ഞങ്ങൾ പോകും. നല്ല സൂപ്പർ ബട്ടർ സ്കോച്ച്. ഞാൻ പറയാം, എനിക്ക് ബട്ടർ സ്കോച്ച് മതി.
ആ മക്കൾക്ക് അറിയത്തില്ല മക്കളെ, നിങ്ങൾ വലുതായി, നിങ്ങൾ വിദ്യാഭ്യാസമായ മക്കളൊക്കെ ചോദിച്ചു, മക്കളൊക്കെ ചോദിച്ചു.
അമ്മ ഇവിടെ ആയതുകൊണ്ട് ഇങ്ങോട്ട് വന്നു എന്നേ ഉള്ളൂ കേട്ടോ. ആരെയും സഹോദരങ്ങളെ ആരെയും അറിയിച്ചിട്ടില്ല.
വാ, ഞങ്ങളിറങ്ങുന്നു.
അമ്മ ഞങ്ങൾ പോന്നേ.
ഓരോരുത്തര് പറഞ്ഞപ്പോ എനിക്ക് അതിന്റെ
നല്ല മധുരം.
അവിടെ ചെന്നപ്പോഴേ Saji's Homecafe താട ഉമ്മല്ലേ എന്ന് പറഞ്ഞില്ലേ ഓരോരുത്തർ ഓടി വന്നത്.
മതി.
എനിക്ക് അന്നേരം എന്റെ കുഞ്ഞ് ഇതൊക്കെ ഉണ്ടാക്കുമ്പോ ഞാൻ മോൻ കാണിക്കാനാ വിഷമം.
മോൻ ഹായ്. നിങ്ങളുടെ കേക്ക് എവിടെ? ഏതാ അവിടുത്തെ? എന്റെ ഇവിടെ കുരു വന്നു, ഇവിടെ കുരു വന്നു, ഇവിടെ കുരു വന്നു.
അടുത്തന്നെ എന്റെ മോളും വന്നായിരുന്നെന്നുള്ള വേണ്ടതേ ഉള്ളു എനിക്ക്.
അപ്പൊ ടാറ്റ അക്കൂട്ടാ.
ഒരു നാണമില്ല.
അച്ചിപ്പന്നെ പോന്നേ.
ഓ എന്നാ പോട്ടോ.
ഫോൺ ഇവിടെ തന്നിട്ട്.
അപ്പം നിങ്ങൾ അവിടെ കേട്ട ബഹളങ്ങളൊക്കെ നമ്മുടെ ആച്ചിക്കുട്ടന്, സനു, പിന്നെ സിയമോള്, കുഞ്ഞപ്പന്, ശാലു, സുലു, റുക്കു എല്ലാവരും കൂടെ കിടന്ന് ബഹളം വെക്കുന്നതായിരുന്നു കേട്ടോ. ആ ബഹളങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുള്ള ആ ഒരിത് അതുപോലെ തന്നെ ഞാനങ്ങ് എഡിറ്റ് ചെയ്യാതെ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളെ പോലെ തന്നെ കരുതുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തിരിയണം. ഉമ്മച്ചാടടുക്ക് യാത്ര പറഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ഞങ്ങളും ഓരോ പീസ് കഴിക്കുകയാണ്. നിങ്ങൾക്ക് തരാൻ എനിക്ക് പറ്റുന്നില്ല, ആ ഒരു വിഷമമുണ്ട്. അപ്പം നമുക്ക് എന്നെങ്കിലും ഒരു ദിവസം കൂടാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.